മൂന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിയുന്നതുവരെ വർഗീയത മാത്രം തുപ്പിക്കൊണ്ടിരുന്ന, വിദ്വേഷം മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന, കള്ളം മാത്രം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മളെ കൊണ്ട് ഇതുവരെ പറയിപ്പിച്ചുകൊണ്ടിരുന്നത് മോദിയെ വെച്ച് നോക്കുമ്പോൾ ശശികല ടീച്ചറെ നിങ്ങൾ എത്ര ഭേദം, നിങ്ങൾ എത്ര മാന്യ എന്നതായിരുന്നു. ഇന്നലെ മോദിക്ക് 8ന്റെ പണി കിട്ടി. അദാനിയെ കുറിച്ച് സംസാരിച്ചു. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ നേരിട്ട് ചോദ്യം ചോദിച്ചിട്ട് മോദിയുടെ വായിൽ കമ്പിട്ട് കുത്തിയിട്ട് പോലും മിണ്ടാതിരുന്ന നരേന്ദ്രമോദി ഇന്നലെ അറിയാതെ സംസാരിച്ചു പോയി. തോൽവി ഭയം തന്നെയാണ് പ്രധാനമന്ത്രിക്ക്. മോദി തോൽക്കാൻ പോകുന്നു എന്ന് എനിക്ക് ആദ്യമായിട്ട് ഇന്നലെയാണ് തോന്നിയത്. നിങ്ങൾക്ക് തോന്നിയോ? നരേന്ദ്രമോദിക്ക് ഭൂരിപക്ഷം കിട്ടാതിരിക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഞാൻ ആദ്യമായിട്ട് ഈ ചോദ്യം ചോദിക്കുന്നത്. മോദി തോൽക്കുകയും രാഹുൽ ജയിക്കുകയുമാണോ?
मैं आज तेलंगाना की धरती से पूछना चाहता हूं, जरा ये shehzade घोषित करें कि इस चुनाव में ये Ambani Adani से कितना माल उठाया है, काले धन के कितने बोरे भर करके रुपये मारे हैं।
അംബാനിക്കും അദാനിക്കും ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ വലിയ സ്ഥാനമുണ്ട്. അത് നരേന്ദ്രമോദി പറയാതെ തന്നെ നമുക്കറിയാം. ഇന്നലെ നരേന്ദ്രമോദി പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിൽ അംബാനിയിൽ നിന്നും അദാനിയിൽ നിന്നും രാഹുൽ ഗാന്ധി എത്ര പണം വാങ്ങി, രാഹുലിന് ഇവരിൽ നിന്നും എത്ര ചാക്ക് കള്ളപ്പണം ലഭിച്ചു, നോട്ടുകെട്ടുകൾ നിറച്ച് ടെമ്പോവാൻ കോൺഗ്രസിന്റെ അടുത്തെത്തിയോ, ഒറ്റ രാത്രി കൊണ്ട് അംബാനിയെയും അദാനിയെയും കുറ്റം പറയുന്നത് നിർത്താൻ എന്ത് കരാറാണ് നിങ്ങൾ തമ്മിലുണ്ടാക്കിയത്? 5 വർഷമായി നിങ്ങൾ അംബാനിയെയും അദാനിയെയും അധിക്ഷേപിക്കുന്നത് ഇപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് നിർത്തി. അതിനർത്ഥം നിങ്ങൾക്ക് എന്തെങ്കിലും ലഭിച്ചു എന്നാണ്. ഇക്കാര്യത്തിൽ നിങ്ങൾ രാജ്യത്തെ ജനങ്ങളോട് ഉത്തരം പറയേണ്ടി വരുമെന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇന്നലെ ഇത് കേട്ടിട്ട് ഇന്ത്യയിലെ മതേതര വിശ്വാസികൾ മുഴുവൻ മനസ്സ് നിറഞ്ഞ് ചിരിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്തു. കാരണം എന്താ, ഒരു പഴഞ്ചൊല്ലുണ്ട്, വളരെ പോപ്പുലറാണ്, മിത്രങ്ങൾ ശത്രുക്കളാകുമ്പോഴും ശത്രുക്കൾ മിത്രങ്ങളാകുമ്പോഴും നമ്മൾ സൂക്ഷിക്കണമെന്ന്. Adani മോദിയുടെ മിത്രമായിരുന്നു. ഇന്നലെ മോദി പറയുന്നു Adani ഇപ്പൊ രാഹുലിന്റെ മിത്രമാണെന്ന്. മോദിയുടെ ശത്രുവായി മാറി ഒരൊറ്റ ദിവസം കൊണ്ട് Adani.
बनानी है, मोदी की सरकार बनानी है, मोदी और Adani जी की, या फिर किसानों की बनानी है, गरीबों की बनानी है। हिंदुस्तान का धन लेकर इन्होंने 22 लोगों के जेब में डाला, Adani, Ambani, इन लोगों के जेब में। हमने मनरेगा योजना दी, कहते हैं गरीबों को आलसी बना रहे हैं। किसान का कर्जा माफ होता है, कहते हैं देखो बिगाड़ दिया किसानों को। Adani को लाखों करोड़ रुपए दिया जाता है, वो नहीं बिगड़ता। देश के सारे एयरपोर्ट, सारे पोर्ट्स, इंफ्रास्ट्रक्चर, डिफेंस इंडस्ट्री, सारे की सारी इन्होंने एक व्यक्ति को पकड़ा दी। Adani जैसे लोग हैं जिनकी आंख आपके जमीन पर, आपके जंगल पर और आपके जल पर है, और ये नरेंद्र मोदी जी के खास मित्र हैं।
സത്യത്തിൽ മോദി പറഞ്ഞത് പച്ചക്കള്ളമാണ്. ഏപ്രിൽ മാസത്തിൽ മാത്രം 104 തവണ Adani എന്നും മോദാനി എന്നും രാഹുൽ പ്രസംഗിച്ചിട്ടുണ്ട്. മോദിയും അദാനിയും തമ്മിലുള്ള ബന്ധം തുറന്നു കാണിച്ചിട്ടുണ്ട്. ചുരുങ്ങിയത് 30 തവണയെങ്കിലും മുകേഷ് അംബാനിയെ രാഹുൽ ഗാന്ധി പച്ചത്തെറി പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കണ്ടത് ചില ഉദാഹരണങ്ങൾ മാത്രമാണ് ആ വീഡിയോ.
नमस्कार मोदी जी, थोड़ा सा घबराए गए क्या? नॉर्मली आप बंद कमरों में Adani जी Ambani जी की बात करते हो, पहली बार आपने पब्लिक में Adani Adani Ambani बोला। और आपको ये भी मालूम कि ये टेम्पो में पैसा देते हैं, क्या ये आपका पर्सनल एक्सपीरियंस है क्या? एक काम कीजिए, सीबीआईडी को इनके पास भेजिए ना, पूरी जानकारी करिए, इंक्वायरी कराइए, जल्दी से जल्दी कराइए, घबराइए मत मोदी जी। और मैं देश को फिर से दोहरा के कह रहा हूं, जितना पैसा नरेंद्र मोदी जी ने इनको दिया है ना, उतना ही पैसा हम हिंदुस्तान के गरीब लोगों को देने जा रहे हैं। महालक्ष्मी योजना, पहली नौकरी पक्की योजना, इन योजनाओं के माध्यम से करोड़ों लाखपति बनाएंगे हम। इन्होंने 22 अरबपति बनाए हैं, हम करोड़ों लाखपति बनाएंगे।
രാഹുൽ ഗാന്ധി ഇന്നലെ നരേന്ദ്രമോദിക്ക് മറുപടി പറഞ്ഞു. കിഡിലൻ മറുപടിയായിരുന്നു. രാഹുൽ ചോദിച്ചു, താങ്കൾ പേടിച്ചു പോയോ മോദിജി? സാധാരണ അടച്ചിട്ട മുറിയിൽ ഇരുന്നു കൊണ്ടാണ് താങ്കളും Ambani Adani കാര്യങ്ങളൊക്കെ സംസാരിക്കാറുള്ളത്. ആദ്യമായി പൊതു ഇടത്തിൽ വന്ന് പൊതുജനങ്ങളോട് Adani Ambani എന്നൊക്കെ പറയുന്നു. ടെമ്പോയിലാണ് പൈസ എത്തിക്കുന്നതെന്നൊക്കെ അങ്ങേക്കറിയാമല്ലേ? താങ്കളുടെ സ്വന്തം അനുഭവമാണോ അത്? ഒരു കാര്യം ചെയ്യൂ, CBIയെയും EDയെയും ഒക്കെ അദാനിയുടെയും അംബാനിയുടെയും അടുത്തേക്കൊന്ന് അയക്കൂ. മുഴുവൻ കാര്യങ്ങളും പെട്ടെന്ന് അന്വേഷിക്കൂ, പെട്ടെന്ന് തന്നെ ആവട്ടെ, ഇങ്ങനെ പേടിക്കല്ലേ മോദിജി എന്നാണ് രാഹുൽ മറുപടി പറഞ്ഞത്. അതിനൊപ്പം കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ ചില മികച്ച വാഗ്ദാനങ്ങൾ ഇതിനോടൊപ്പം പറഞ്ഞ് ജനങ്ങളിലെത്തിച്ചു. എന്ത് കിഡിലൻ മറുപടിയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. മോദിക്ക് എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? മോദി സംസാരിച്ചത് അദാനിയുടെയും അംബാനിയുടെയും കള്ളപ്പണ ഇടപാടിനെ കുറിച്ചാണ്. അതിലുപരി സംസാരിച്ചത് രാഹുലിന് അദാനിയുമായും അംബാനിയുമായുമുള്ള ബന്ധത്തെക്കുറിച്ചാണ്. എപ്പോഴാണ് രാഷ്ട്രീയക്കാർ പണക്കാരോട് അടുക്കുന്നത്? ഭരണത്തിലിരിക്കുമ്പോൾ അല്ലെ, അധികാരം കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ഭരണം മാറുമ്പോൾ. അപ്പൊ രാഹുൽ ഗാന്ധി അധികാരത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണോ മോദി ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മോദി പറയുന്നത് Adani ഇപ്പൊ മോദിയിൽ നിന്നും അകന്നുപോയി എന്നാണ്. അതെങ്ങനെയാണ് സംഭവിച്ചത്? അപ്പൊ മോദി ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോ തൊട്ട് വളർത്തിക്കൊണ്ട് വന്ന ആളാണ് Adani. അപ്പൊ ഇവർക്കിടയിൽ പെട്ടെന്ന് എന്ത് സംഭവിച്ചു? എന്തിനാണ് Adani ഇപ്പൊ രാഹുലിനടുത്തേക്ക് പോകുന്നത്? പ്രിയപ്പെട്ടവരെ, എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. BJP തോൽക്കുകയാണോ ശരിക്ക്? Adani മറുകണ്ഠം ചാടിയോ? മോദി തോൽവി ഭയത്താൽ ഓടി നടന്ന് വർഗീയത പറയുകയാണോ? അച്ചാദിൻ ശരിക്കും വന്നോ? രാഹുൽ പ്രധാനമന്ത്രിയാവുകയാണ്. എന്താ ശരിക്കും സംഭവിക്കുന്നത്? 3 ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിൽ മോദിക്ക് വിശ്വാസമില്ലേ ശരിക്ക്? പ്രധാനമന്ത്രി വെറും ശശികലയാവുകയാണോ? മോദിയും BJPയും നിരന്തരം പറയുന്നത് 400 സീറ്റ് കിട്ടി ഞങ്ങൾ അധികാരത്തിൽ വരുമെന്നാണ്. അങ്ങനെ ജയിക്കാൻ പോകുന്നവർക്കൊപ്പം എന്തുകൊണ്ട് Adani നിൽക്കുന്നില്ല? എന്തിനാണ് തോൽക്കാൻ പോകുന്ന രാഹുൽ ഗാന്ധിക്ക് അംബാനിയും അദാനിയും പണം നൽകുന്നത്? അതിലൊക്കെ ഉപരി രാഹുൽ ഗാന്ധിയെ മോദി ഇപ്പൊ എന്നും വിളിക്കുന്നത് shehzade എന്നാണ്, യുവരാജാവ്. എപ്പോഴാണ് പപ്പു യുവരാജാവ് shehzade ആയി മാറിയത്? എന്തൊക്കെയാണ് മനുഷ്യരെ നമ്മുടെ ചുറ്റും നടക്കുന്നത്? നല്ല കാര്യങ്ങളാണോ ഇതൊക്കെ?
क्या टेम्पो भर करके नोटें कांग्रेस के लिए पहुंची है क्या? क्या सौदा हुआ है? आपने रातों रात Ambani, Adani इनको गाली देना बंद कर दिया। जरूर दाल में कुछ काला है। 5 साल तक Ambani Adani को गाली दी और रातों रात गालियां बंद हो गई।
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പാഠപുസ്തകങ്ങളിൽ ഭാവിയിൽ ഇടം പിടിക്കും. എന്താവരുത് രാഷ്ട്രീയമെന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണമെന്നും അറിയാൻ വേണ്ടി രാഷ്ട്രീയ വിദ്യാർത്ഥികൾ ഈ തെരഞ്ഞെടുപ്പ് റെഫർ ചെയ്യും. മാധ്യമങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്തത് എങ്ങനെയെന്നും നേതാക്കൾ എന്തൊക്കെ ചെയ്തു, എന്തായിരുന്നു പ്രസംഗങ്ങൾ എന്നറിയാൻ ജേർണലിസം ക്ലാസുകളിൽ ഈ തെരഞ്ഞെടുപ്പ് 2024 പഠിപ്പിക്കും. നമ്മളും ചരിത്രത്തിന്റെ ഭാഗമാണ്. അതിനാൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പറഞ്ഞ വർഗീയത, വംശീയത, അപരവിദ്വേഷം, പച്ചക്കള്ളങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് നമ്മൾ രേഖപ്പെടുത്തി വെക്കണം. ഇങ്ങനെയൊരാൾക്ക് ഇന്ത്യൻ ജനാധിപത്യ രാജ്യത്തിന്റെ, ഇന്ത്യയുടെ ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഒരു ഹിന്ദു മുസ്ലിം യുദ്ധം പോലെ ഒരു പ്രധാനമന്ത്രി തന്നെ മുന്നിൽ നിന്ന് നയിച്ച തെരഞ്ഞെടുപ്പാണിത്. ജനാധിപത്യ രാജ്യത്തിൽ നിന്നും ഹിന്ദു രാഷ്ട്രത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരാൾ മാത്രമല്ലേ ഈ നരേന്ദ്രമോദി? ഇതാകണോ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി? ഇതാണോ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി? ഇങ്ങനെയാണോ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകേണ്ടത്? ഇനിയും നമ്മളെ ഭരിക്കേണ്ടത് ഇതേ പ്രധാനമന്ത്രി തന്നെയാണോ? നമ്മളൊരു പരമ്പര തുടങ്ങുകയാണ്. ശശികല ടീച്ചറേക്കാൾ മോശമാകുന്ന പ്രധാനമന്ത്രിയുടെ വിദ്വേഷ പ്രസംഗങ്ങളെ കുറിച്ചുള്ള ഒരു പരമ്പര. ഇത്രയും വർഗീയത പറയുന്ന ആളാണോ പ്രധാനമന്ത്രിയാകേണ്ടത്? പരമ്പരയുടെ പേര് ശശികല ടീച്ചറേ നിങ്ങൾ എത്ര ഭേദമെന്ന് തന്നെയാണ്. അപ്പൊ പോകും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ഒക്കെ ചെയ്ത് ഒരു കമന്റ് ഒക്കെ ഇട്ട് പോണേ.